നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നാട്ടിൽ വോട്ടെടുപ്പ് തുടങ്ങി. ഇതെൻ്റെ നാടായ തൃക്കണാപുരം എൽ പി സ്കൂളിൽ നടക്കുന്ന എലക്ഷൻ. നല്ല കഠിനമായ ചൂടാണ് നാട്ടിൽ. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല തിരക്കുണ്ട്. ഒത്തിരി വാഹനങ്ങളൊക്കെ രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന വോട്ടർമാരുടെ വാഹനങ്ങളാണ്. വളരെ ശാന്തമായ രീതിയിൽ നല്ല രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ നല്ല രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വോട്ടെടുപ്പ് പോകുന്നുണ്ട്. വളരെ ശാന്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ എത്താൻ പറ്റാത്ത ആളുകൾക്കാണ് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുക. കണ്ട കണ്ടമാനം വാഹനങ്ങൾ വെച്ചാൽ വാഹനങ്ങൾ നിർത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എലക്ഷൻ. അതിൻ്റെ പോളിങ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരിക്കാരൊക്കെ തിരിച്ചു പോകാറാവോ?
ഇവിടെയൊക്കെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന വരികളാണ്. നല്ല വെയിൽ സമയമാണ്. ഇനിയിപ്പോൾ വെയിലിപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് വെയിൽ കയറണുള്ളൂ. ഒരു ഒമ്പത് മണിക്കൊക്കെ ശേഷമാകുമ്പോൾ ഇവിടെ നല്ല വെയിലായിരിക്കും. എന്തായാലും മണിക്കൂറുകൾ കാത്തു നിന്നിട്ടാണ് ഓരോരോ വോട്ടർമാരും വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. മണിക്കൂറുകളായിട്ട് വരികൾക്ക് വലിയ നീക്കമൊന്നുമില്ല കേട്ടോ. നിന്നൊന്നവരാണ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. വളരെ മന്ദഗതിയായിട്ടാണ് വരികൾ മുന്നോട്ട് പോകുന്നത്. ഇലക്ഷൻ്റെ ഇത് ഓരോരോ പാർട്ടികൾ സംബന്ധിച്ചിട്ടുള്ള എന്താ പറയുക ഏജന്റുമാർ വർക്ക് ചെയ്യുന്നതാണ്. എന്തായാലും സന്തോഷം. കണ്ട് ഇവിടെയൊക്കെ പാർക്കിംഗ് തന്നെ മൊത്തം വളരെ ഇതായിട്ട് പാർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ദ്രുതഗതിയിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ വെയിലാണ്, അതും കൂടിയാണ് പ്രത്യേകത. ഓരോരോ പാർട്ടിക്കാർ അവരവരുടെ എന്താ പറയുക ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി പുറത്ത് ബൂത്ത് വർക്ക് നടത്തുന്നതാണ്. അങ്ങനെ ഇതൊക്കെ ഒരു ഇലക്ഷൻ്റെ ഒരു വളരെ രസകരമായ രീതിയിലുള്ള ഒരു വൈബാണ്, നല്ലൊരു രസമാണ്. ഇപ്പോഴും തിരക്കിന് ഒരു കുറവില്ല. നാട്ടിൽ ഗംഭീരമായ വെയിലാണ്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയിലേക്ക്, നാട്ടിൽ പത്ത് മണി ഇന്ന് അറിയാലോ, ഏപ്രിൽ ഇരുപത്താറാം തീയതി കേരളം ജനവിധി തേടുന്ന ദിവസമാണ്. നല്ല വെയിലാണ്. ഓരോരോ പാർട്ടിക്കാരും അവരുടെ ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള ബൂത്തുകളൊക്കെ പുറത്തിട്ടുണ്ട്. പട്ടിക പരിശോധിക്കാനും പ്രാദേശികമായിട്ട് ആളുകളെ തിരിച്ചറിയുന്ന ആളുകളുമാണ് ഇരിക്കുന്നവരൊക്കെ. ഓരോരോ പാർട്ടിക്കാർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ നാട്ടിൽ പതിനൊന്നര മണി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ചൂടിന് ഒരു കുറവില്ല. വാഹനങ്ങളെ തിരക്ക് അത്യാവശ്യം വാഹനങ്ങളെ തിരക്കുണ്ട്. ഒപ്പം തന്നെ ആളുകൾ വോട്ടർമാർ ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല തിരക്ക് ഓൾമോസ്റ്റ് ഉണ്ട് താനും. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നിലവിൽ നാട്ടിലിപ്പോൾ പന്ത്രണ്ട് മണിയിലേക്ക് കടന്നു സമയം. ഇപ്പോൾ ഞാനിവിടെ ഓടി വന്നിരിക്കുന്നത് കുറ്റിപ്പുറത്തുള്ള സൗത്ത് സ്കൂള് സൗത്ത് സ്കൂളാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ വിദ്യാലയത്തിൻ്റെ പണ്ടത്തെ ഒരു പേര് വിദ്യാകൽപദ്രുമം എന്നായിരുന്നു. സൗത്ത് സ്കൂളാണുള്ളത്. നല്ല വെയിലായതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണിച്ച് തരാനുള്ള നിർവാഹമില്ല. വെയിലായതുകൊണ്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പം ഇന്നത്തെ ഒരു നൊസ്റ്റാൾജിക്കൽ ഫീലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പൊതുവേ ഒരു തിരക്ക് കുറവ് കാണുന്നുണ്ട്. എത്ര ശതമാനം പോളിംഗ് ആയെന്നൊന്നും അറിഞ്ഞൂടാ. എനിവേ, ഇപ്പം നാട്ടിൽ എന്നറിയാലോ, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ചയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയിലേക്ക് സമയമെടുത്തു ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ തിരക്കുറവാണെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ നമുക്ക് കാണിക്കാം കേട്ടോ, പ്ലീസ് വെയിറ്റ്. അപ്പോൾ മുഴുനീളം നമുക്കിങ്ങനെ കാണാം, ഓരോരോ പാർട്ടിക്കാർ ബൂത്തൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് അവരുടെ പാർട്ടി ആളുകൾ സ്വാധീനിക്കാനും അവർക്ക് സ്ലിപ്പ് കൊടുക്കാനൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ അത് കുറ്റിപ്പുറത്ത് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, മറ്റൊരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കണ്ട കുറ്റിപ്പുറത്ത് പ്രസിദ്ധമായ നൊട്ടനാനിക്കൽ അമ്പലം വിദ്യാകൽപത്രമം സ്കൂളിലാണ് ഈ ഏരിയയിലുള്ളവർക്കുള്ള വോട്ടിംഗ് ബൂത്ത്.